ഈ കൊച്ചി ക്യാൻസർ സെന്ററിനെ കുറിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ കൂടെ ഒരു വഞ്ചനയുടെ കഥ കൂടി നിങ്ങളോട് പറയേണ്ടതുണ്ട്. കല്ലിട്ട് പറ്റിച്ചു പോയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കഥ അതുകൂടി പറഞ്ഞാലേ ഈ കൊച്ചി ക്യാൻസർ സെന്ററിന്റെ ചിത്രം പൂർണ്ണമാവുകയുള്ളൂ. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ക്യാൻസർ സെന്ററിന് തറക്കല്ലിടുന്നത് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. നമുക്കറിയാമല്ലോ, അന്നത്തെ സർക്കാർ എന്ന് പറയുന്നത് കല്ലിടാൻ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യലൈസ് നേടിയ ഒരു സർക്കാരായിരുന്നല്ലോ അന്നത്തെ സർക്കാർ. രണ്ടായിരത്തി പതിനാലിൽ ക്യാൻസർ സെന്ററിന് കൊച്ചിയിൽ ഉമ്മൻചാണ്ടി തറക്കല്ലിടുന്നു. എന്താണ് സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ല. പതിവ് പോലെ തന്നെ ആ തറക്കല്ലിട്ട പ്രദേശം കാട് പിടിച്ചു കിടന്നു. അത് സാമൂഹ്യ വിരുദ്ധരുടെയും തെരുവ് നായ്ക്കളുടെയും താവളമായി മാറുന്നത് കണ്ടു. പക്ഷേ വലിയ പ്രതിഷേധം അതിനെതിരെ ഉയർന്നു വന്നു. ഒരു കൊച്ചി നഗരവികസന കർമ്മസമിതി ഉണ്ടായിരുന്നു. നമ്മുടെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരും ഒപ്പം തന്നെ ഇപ്പോഴത്തെ മന്ത്രി പി രാജീവും സാനുമാഷൊക്കെ അംഗമായ ആ സമിതിയൊക്കെ വലിയ പ്രതിഷേധത്തിന് ഇറങ്ങുന്നു. അവരുടെ നേതൃത്വത്തിൽ ഈ തറക്കല്ല് കണ്ടുപിടിച്ച് അതിൽ റീത്ത് വയ്ക്കുന്ന ഒരു സാഹചര്യമടക്കം ഉണ്ടാകുന്നത് അന്ന് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. അതിനുശേഷം അന്ന് പി രാജീവ് എം പി ആയിരുന്നു. അദ്ദേഹം ഈ വിഷയം പാർലമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പാർലമെന്റിൽ അദ്ദേഹം പറഞ്ഞു, ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ക്യാൻസർ സെന്റർ കേരളത്തിന് വേണം, അതിന് കേന്ദ്രത്തിന്റെ സഹായം കൂടി വേണമെന്ന് പറഞ്ഞു. അന്ന് യു പി എ സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഗുലാം നബി ആസാദാണ് അന്ന് ആരോഗ്യമന്ത്രി. പക്ഷേ ബജറ്റിൽ പ്രഖ്യാപനം വന്നില്ല. അതിനുശേഷം പി രാജീവ് ഗുലാം നബി ആസാദിനെ നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക ഘട്ടമായി നാൽപ്പത്തി അഞ്ച് കോടി രൂപ അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നു. പക്ഷേ സംഭവിച്ചത് എന്താണ്? നാൽപ്പത്തി അഞ്ച് കോടി രൂപ അനുവദിക്കാൻ സ്വന്തം കേന്ദ്ര സർക്കാർ സ്വീകരി നിലപാട് സ്വീകരിച്ചിട്ടും കേരളം ഭരിക്കുന്ന യു ഡി എഫ് സർക്കാർ ഒരു പ്രപ്പോസൽ കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുത്തില്ല. അങ്ങനെ ആ നാൽപ്പത്തി അഞ്ച് കോടി രൂപ ലാപ്സായി പോകുന്ന ഒരു സാഹചര്യം അവിടെ രൂപപ്പെടുന്നു. വീണ്ടും വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് പോകുന്നു. മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തകൾ വരുന്നു. രണ്ടര വർഷം കൊണ്ട് പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ പദ്ധതി ഇപ്പോൾ കല്ലുപോലും കാണാനില്ല എന്ന വിമർശനം കേൾക്കേണ്ടി വരുന്നു. അടുത്ത ഉടായ്പുമായിട്ട് അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ രംഗത്ത് വരുന്നു. എന്തായിരുന്നു അതെന്നറിയാമോ? അവർ അടുത്തൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം ഇങ്ങനെയായിരുന്നു: സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഏജൻസികളിൽ നിന്നുമൊക്കെ പണം സ്വീകരിച്ച് ഈ ക്യാൻസർ സെന്റർ നിർമ്മിക്കും, അതിനുശേഷം ഈ പണം പിന്നീട് പലിശ സഹിതം അവർക്ക് മടക്കിക്കൊടുക്കും എന്നൊരു തീരുമാനത്തിലേക്ക് ഉമ്മൻചാണ്ടി സർക്കാർ, യു ഡി എഫ് സർക്കാർ എത്തുന്നു. പക്ഷേ അന്ന് വലിയൊരു ആശങ്ക ഉയർന്നു. അത്തരത്തിൽ പണം മടക്കിക്കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അതിന്റെ ഭാരം അവിടെ എത്തുന്ന സാധാരണക്കാരായ രോഗികൾ താങ്ങേണ്ടി വരുമോ എന്ന വലിയ ആശങ്കയുണ്ടാ ഉണ്ടാകുന്നു. പക്ഷേ ആശങ്കയ്ക്കൊന്നും അടിസ്ഥാനമുണ്ടായില്ല. കാരണം വേറൊന്നുമല്ല, പദ്ധതി യാഥാർത്ഥ്യമായില്ല. കല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. പിന്നീട് ഒന്നും രണ്ടും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നു. ഒരുപാട് പ്രതിസന്ധികൾ ആ സർക്കാരിന്റെ മുൻപിലുണ്ടായിരുന്നു. അത് നമുക്കറിയാം എന്തൊക്കെയാണെന്ന്. കോവിഡും പ്രളയവും കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഞെരുക്കവും ഒക്കെ നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കിഫ്ബിയിൽ നിന്ന് നാനൂറ്റി അൻപത് കോടി രൂപ ചെലവഴിച്ച് ഇതാ ക്യാൻസർ സെന്റർ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇന്നത് നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് തറക്കല്ലിട്ട് ചുമ്മാ വാചകമടിക്കുകയല്ല, അതിനപ്പുറത്തേക്ക് പദ്ധതി യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മനുഷ്യർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുക എന്നതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വമെന്ന് ഇതാ പിണറായി വിജയൻ സർക്കാർ തെളിയിച്ചിരിക്കുന്നു. ആ ദിവസമാണിന്ന്. ഈ തറക്കല്ലിന്റെ കഥ ഞാൻ ഇന്ന് പറയാൻ കാരണം സ്വാഭാവികമായും ഇതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞുമാർ ഇന്ന് രംഗത്ത് വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഉമ്മൻചാണ്ടിയുടെ വലിയ കാഴ്ചപ്പാടായിരുന്നു ക്യാൻസർ സെന്റർ എന്ന് തള്ളാനും മടിക്കില്ല ഈ നാട്ടിലെ മാധ്യമങ്ങൾ എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തോട് കാണിച്ച ഈ ക്യാൻസർ സെന്ററിന്റെ പേരിൽ കാണിച്ച വഞ്ചനയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു പോകുന്നത്. ആ വഞ്ചനയെക്കുറിച്ച് പറഞ്ഞു പോകാതെ ഈ അധ്യായം പൂർണ്ണമാകില്ല.